Vadakara യിൽ KK Shailaja സ്ഥാനാർത്ഥിയായി എത്തിയതോടെ കോവിഡ് കാല പർച്ചേസ് കൊള്ളയും ചർച്ചകളിൽ നിറയുകയാണ്. 1032 കോടിയുടെ വെട്ടിപ്പാണ് KK ശൈലജയുടെ നേതൃത്വത്തിൽ നടന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് ഇന്ന് തുറന്നടിച്ചതോടെ Vadakara യിൽ ശൈലജയുടെ അഴിമതിയെക്കുറിച്ച് വീണ്ടും വൻ ചർച്ചകൾ ഉയരുകയാണ്. ശൈലജയുടെ കോവിഡ് പർച്ചേസ് അഴിമതിയിൽ അന്വേഷണം നടത്താൻ Lokayukta ഉത്തരവിട്ടിരിക്കുകയാണ്. അന്വേഷണം പകുതി ഘട്ടം പിന്നിട്ട് കഴിഞ്ഞു. Lokayukta അന്വേഷണം തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശൈലജയുടെ കൂട്ടുപ്രതി ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ഹൈക്കോടതി ആവശ്യം തള്ളുകയാണ് ചെയ്തത്. തിരുവനന്തപുരം ടെന്നീസ് ക്ലബ്ബ് കേന്ദ്രീകരിച്ചാണ് പർച്ചേസ് അഴിമതിയുടെ ഇടപാടുകൾ നടന്നത് എന്ന ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. Kerala Medical Service Corporation Thiruvananthapuram tennis ക്ലബിൽ മെമ്പർഷിപ്പ് എടുത്തത് 2017 ഏപ്രിൽ മാസത്തിലാണ്. തലസ്ഥാനത്തെ ഉന്നത കുലജാതരുടെ വിശ്രമ കേന്ദ്രമാണ് ടെന്നീസ് ക്ലബ്ബ്. ഒരു സർക്കാർ കമ്പനി സ്വകാര്യ ക്ലബ് മെമ്പർഷിപ്പ് എടുക്കരുത് എന്നതാണ് ചട്ടം. ഇത് ലംഘിച്ചുകൊണ്ടാണ് ശൈലജയുടെ കാലത്ത് ടെന്നീസ് ക്ലബിൽ അംഗത്വമെടുത്തത്. 11.5 ലക്ഷം രൂപയായിരുന്നു മെമ്പർഷിപ്പിന്റെ ഫീസ്. 2017-18, 18-19, 19-20 കാലയളവിൽ ടെന്നീസ് ക്ലബ്ബ് മീറ്റിംഗ് നടത്തിയെന്ന് വീണ ജോർജ് നിയമസഭയിൽ മറുപടി നൽകിയിരുന്നു. എന്ത് മീറ്റിംഗ് ആണ്, ആരൊക്കെ പങ്കെടുത്തു എന്ന കാര്യത്തിലൊന്നും മറുപടിയില്ലാത്തതാണ് ടെന്നീസ് ക്ലബിനെ കുറിച്ച് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. 2022 ഓഗസ്റ്റ് മാസം വരെ 19,13,700 രൂപ ടെന്നീസ് ക്ലബിന് നൽകിയെന്നും വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. മെമ്പർഷിപ്പ് എടുക്കാനുണ്ടായ സാഹചര്യം മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ ഫയലുകളിൽ വ്യക്തമായിട്ടില്ല എന്നും ഇത് പരിശോധിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും 2022 ഡിസംബർ 12-ന് നൽകിയ നിയമസഭാ മറുപടിയിൽ വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ ഒരു റിപ്പോർട്ടും വീണയ്ക്ക് ലഭിച്ചിട്ടുമില്ല. ഈ രക്തത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് പരസ്യമായ കുറ്റസമ്മതമായിരുന്നു വീണയുടെ നിയമസഭാ മറുപടി. ടെന്നീസ് ക്ലബിൽ എന്തിനാണ് ചട്ടം ലംഘിച്ച് മെമ്പർഷിപ്പ് എടുത്തത് എന്നതിനെക്കുറിച്ച് KK ശൈലജയും വിശദീകരിക്കുന്നില്ല. ഇക്കാര്യത്തിൽ മൗനമാണ് KK ശൈലജയുടെ മറുപടി. ഈ പശ്ചാത്തലത്തിലാണ് കോവിഡ് പർച്ചേസ് കൊള്ളയുടെ ചർച്ചകൾ നടന്ന വേദി ടെന്നീസ് ക്ലബാണെന്ന ആക്ഷേപം ഉയരുന്നത്. KK Shailaja അഥവാ ശൈലജ ടീച്ചർ തന്റെ പേരിലുണ്ടായിരിക്കുന്ന ഇത്തരത്തിലുള്ള വിവാദങ്ങളെ മറച്ചുപിടിച്ച് വോട്ട് വാങ്ങുന്നതിനായാണ് സൈബർ ആക്രമണം എന്ന തുറുപ്പ് ചീട്ട് ഇറക്കിയിരിക്കുന്നത് എന്ന ആരോപണം പോലും ഉയർന്നു വരുന്നുണ്ട്. ഒരു കണക്കിന് നോക്കിയാൽ അതും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം വോട്ടുകൾ നേടിയെടുക്കുക എന്നത് മാത്രമാണ് KK ശൈലജയുടെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ എന്ത് നെറികെട്ട കളിയും കളിക്കാനും തയ്യാറാണ്.